Thirty four K മുത്ത ഒറ്റ മാച്ചിൽ തേർട്ടി ഫോർ കെ അടിച്ചേക്കണം, മനസ്സിലായ? Just one match thirty four K, മുപ്പത്തിനാലായിരം രൂപ മുത്ത, മുപ്പത്തിനാലായിരം രൂപ.
Watch out!
ഈ ഒരു സൈഡാ ഈ ഒരു സൈഡാ എന്നെ മാർക്ക് ചെയ്യണം.
ഇവിടെ ഇറങ്ങാം, ഇവിടെ ഇറങ്ങാം, ഇവിടെ ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങി.
ആ ഞാൻ വെള്ളമായി പോയി.
ഞാൻ
Left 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 left.
സെന്ററിൽ
അതാ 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 ഇവിടെ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എവിടെ ഉണ്ട് എവിടെ ഉണ്ട്? അതെനിക്കാ കിട്ടി. വെയിറ്റ് ചെയ്യണ. നെല്ല് നെല്ല് നെല്ല്.
ഇതാരി ഇവിടെ എന്നെ ബാക്കിൽ നിന്ന് അടിച്ച്.
എടാ
ബേക്കിലാള് വന്ന് ബേക്കിലാള് വന്ന് ബേക്കിലാള് വന്ന്
ഞാൻ നിങ്ങളെ പറഞ്ഞ നോക്കി.
മാർക്ക് മാർക്ക് അവിടെ വരുന്നു വരുന്നു
ബേക്കിലാള് വന്ന്. ഇവിടെ രണ്ട് മൂന്ന് നോക്ക്, രണ്ട് നോക്ക്,
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
വരുന്നു വരുന്നു, മാർക്ക് കാണുന്നില്ല.
രണ്ട് നോക്ക്.
ഇനി ഹെൽമെറ്റ് ഇല്ല.
ഇതിന്റെ ഇതിന്റെ ബേക്കില്
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അതാ എന്നെ ഞെക്കിയടാ.
അക്കൂസൊക്കെ സെന്ററിൽ ഇപ്പൊ നമ്മൾ നിൽക്കുന്നിടത്ത് വരാറുണ്ട് ആളെന്നെ.
ഇല്ല, ഞാൻ വരുന്നുണ്ട്.
ഇവിടെ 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 ഇവിടെ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ദാ, ദാ.
കില്ലവിടെ കില്ലവിടെ.
മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്, മൂന്ന് മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്.
ഞാൻ വിചാരിച്ചു നിങ്ങളെ മെയിൻ അടിക്കാൻ അടിക്കുവായിരുന്നു.
ഏടാ എന്താടാ ഇത്? ഒരു നോക്ക് ഒരു നോക്ക് ഒരു നോക്ക്, രണ്ട് ഓടി. മതി മതി, ബാ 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 ബാ.
റിവൈവ് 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 റീകോൾ റിവൈവ്.
അടി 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 അടി.
എന്റെ ബേക്കിൽ തന്നെ വരുന്നുണ്ട്. മോനടിക്ക്, ഒന്നടിക്ക്.
ഒരുത്തൻ പറന്നു വന്നേ, ഒരുത്തൻ പറന്നു വന്നേ. ഇനി പിക്കട് പിക്കട്, ഇനി പിക്കട്. അക്കു പറന്നു. ആ വെയിറ്റ് ആക്ക്. മെകളിൽ നിന്ന് ഒരുത്തൻ വരുന്നു, മെകളിൽ നിന്ന് മെകളിൽ നിന്ന്
ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ? ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ? ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ?
ഉണ്ടുണ്ട്. മെകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക്
രണ്ട് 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 രണ്ട്.
ഒരുത്തനുണ്ട് ഒരുത്തനുണ്ട്. ഹോൾഡാ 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 ഹോൾഡാ.
റിവൈവ് ആയിക്കോട്ടെ.
അവൻ പറഞ്ഞു അവൻ പറഞ്ഞു.
മോൻ ഓടിയടാ.
എടാ ഈ താഴെ എത്ര പേര് വന്നിട്ടാ എല്ലാത്തിനും കൊന്നു വിടുന്നു.
ആ, പോന്നു പോന്നു.
ഞാൻ മൂന്നാളുണ്ട്, ഞാൻ കറക്റ്റ് പറഞ്ഞു മൂന്നാളുണ്ട്.
ഇതാ പറക്കണ സാധനമായി ഇന്നേയും പിന്നെയും കിട്ടിയിട്ടില്ല, അതറിയാമോ?
ദാ ദാ പറക്കണത്. ദാ ദാ
ഒന്നുകൂടാണ്. വേണ്ട ഇനി വേണ്ട ഇനി വേണ്ട, ഞാൻ എടുത്തോളാം.
അയ്യോ, ഞാൻ താഴെ പോയി, ഞാൻ താഴെ പോയി, ഞാൻ താഴെ പോയി.
അവന്റെ ഇതിൽ കളഞ്ഞ കേട്ടോ അവരുടെ.
അക്കൂസൊക്കെ എന്നെ മാതിരി ചുമ്മാണ്ട് വേസ്റ്റ് കളി കളി ഇറക്കി ഇറക്കി ജമ്പ് ചെയ്യണം, സെൻറ്ററിൽ പോയി ജമ്പ് ചെയ്യണം. ആയിരം പോയിട്ട് ആണ്ടോ അവിടെ ആളുടെ അറിയത്തില്ലെന്ന് മായിരം. നേടിക്കണ്ടേ നേടിക്കാൻ മാറി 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 മാറി.
Kerala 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 Kerala. ആ ശരി ശരി. അല്ല, ഹീലിംഗ് ഹീലിംഗ്. ആ ഒന്നേട്. ആ ഇത്.
സെന്റർ തുറന്നിട്ടില്ല, വാ സെന്റർ കയറി സെന്റർ കയറി.
റൈറ്റിൽ
സെന്റർ ആൾ വരുന്നേ ആൾ വരുന്നേ. നേടിങ്ങ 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 നേടിങ്ങ.
ആ ഓക്കെ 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 ഓക്കെ.
മകള്
അണ്ണാ, ഞാൻ ഞാൻ വന്നു.
നേടുക നേടുക റിക്കോ നേടുക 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 നേടുക.
ഇല്ല ഇല്ല ഇല്ല.
നേട് നേട് എറിഞ്ഞോടാ അങ്ങോട്ട്. ആ ഏ രണ്ട് രണ്ട് ആ അല്ലല്ലോ. ആ റൈറ്റ് രണ്ട് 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 രണ്ടുപേരുണ്ട്.
സത്യത്തല്ലേ ചത്ത് കൊല്ലു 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 എന്നെ കൊല്ലു.
റീകോൺ
അറിയണം കേക്കില്ല ഒരു പക്കൂസ പുണ്ടച്ചുമനെ പറയണ കേട്ട് കളിക്കാട്ടാ കുണ്ണേ.
ഇവിടെ
അക്കു വാ, പെട്ടെന്ന് പെട്ടെന്ന്
ആ വര വര വര.
മറിക്ക്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ബോട്ടല്ല, പ്ലെയർ പ്ലെയർ.
അണ്ണാ അണ്ണ റീകോൺ വെച്ചാ.
പോട്ടെ പോട്ടെ.
ആ ഓപ്പൺ ഓപ്പൺ അവിടെ അവിടെ ആ ബിൽഡിങ്ങിനെ മണ്ടേ കയറി, ബിൽഡിങ്ങിനെ മണ്ടേ കയറി കിട്ടി കിട്ടും.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ദാ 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 ആ ബിൽഡിങ്ങിന്റെ അടുത്ത് വെച്ചേ.
മറ്റവൻ അടിയുടെ പോട്ട് എന്ത് അവൻ? നിങ്ങൾ അവനെ എന്താ അടിക്കാത്തത്? അപ്പുറത്ത് പോണ വാ, പോട്ടെ പെട്ടെന്ന് പോട്ടെ.
റൈറ്റ് പോയി, റൈറ്റ് പോയി, റൈറ്റ് പോയി.
അക്കു വാ, പോട്ടെ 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 പോട്ടെ, നിർത്തല്ലേ പോട്ടെ. റീക്കോണൊക്കെ ഇങ്ങനെ നമ്മൾ വരാൻ വെയിറ്റ് ചെയ്യണേ എന്തിനാ റീക്കോണെ? പോവങ്ങ്.
അവിടെ എനിമി ഉണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട്.
അടി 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 അടിയടാ, അങ്ങോട്ട് പുറകെ പുറകെ പോട്ടെ. നീ അടിക്കണം, ഞാൻ തന്നെ അടിച്ചോളാം, ഞാൻ തന്നെ അടിച്ചോളാം. പോട്ടെ പോട്ടെ.
അടിക്കണം അടിക്കണം ഇനി അടിക്കണം.
ഇവിടെ അടിക്കുന്നു.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അവിടെ നോക്ക്, അവിടെ ആൾ നോക്ക്,
അറിയില്ല അറിയില്ല. ഞാൻ ഇതൊന്ന് റെഡി ആക്കിട്ട് ഞാൻ വരാം.
നോക്കി. അക്കു ചെല്ലടാ, നോക്കടാ.
Okay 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 okay.
ബേക്കിലാള് ബേക്കിലാള് ബേക്കിലാള്.
മാർക്കേ മാർക്കേ.
ദാ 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 റിച്ച് ആ റിച്ച്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. ലൊക്കേഷൻ മാർക്ക് ചെയ്ത്.
ഇപ്പം കയറി ഡിസ്ചാർജ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്ത് ഞാൻ ഞാൻ എത്തി ഡിസ്ചാർജ് ചെയ്തോ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
വണ്ടിയിട് വണ്ടിയിട് വണ്ടിയിട്. അവിടുന്ന് അടി വന്നായിരുന്നല്ലോ അക്കു. വണ്ടിയിട് വാ, നമുക്ക് പോവാം.
അവിടെ കണ്ടില്ല അണ്ണാ അവിടെ
അവിടുന്ന് ഒരു അടി വന്നുള്ളൂ തോന്നി. പോട്ടെ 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 പോട്ടെ, നിർത്തല്ലേ പോട്ടെ.
ഓക്കെ മറ്റവൻ മറ്റവൻ വരുന്നുണ്ട്,
എന്തിയാ മറ്റവനെ ആക്ക്. റീകോൺ ഫൈറ്റ് ആക്ക്, ഫൈറ്റ് ആക്ക്. ആ സൈഡിലോട്ട് പോ, ആ സൈഡിലോട്ട് പോ, ആ സൈഡിലോട്ട് പോ. എടാ ഏടാ പുണ്ടച്ചുമനെ, എങ്ങോട്ടാ കുണ്ണനെ? ആ സൈഡിലോട്ട് പോണേ, ഈ സൈഡിലോട്ട് പോണേ. എടാ മറ്റവന്റെ അടുത്തോട്ട് പോടാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
മറ്റവൻ വരുന്നുണ്ട്.
എവിടെയല്ലേ?
പോ പോ പോ.
എന്ത് റീകോണെ?
എടാ ഇതൊന്ന് മാറിക്കൂട്ടണ. ഈ പണ്ടാരം പിടിച്ചാൻ ചാടി മാറിഞ്ഞാലേ തലകുത്തനേക്ക് പോകും വണ്ടി.
പോട്ടെ പോട്ടെ പോട്ടെ.
കേട്ടോ കേട്ടോ, അത് പക്ഷെ ബോട്ടല്ല, പ്ലെയറാണ്.
എവിടെ എന്തോ നോക്കണം. ഏ റൈറ്റ്
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
അവിടെ നോക്ക്, പോ പോ അങ്ങോട്ട്.
ഞാൻ പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ഇവിടെ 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 ഇവിടെ.
ആ
ആ, ഇപ്പൊ ഞാൻ വരുന്നില്ല.
എനിക്കെന്താ ഇങ്ങനെ റീകോണ പെട്ടെന്ന് പോ. ആ, ഇതിന്റെ അകത്ത് വേറെ ആളുണ്ടേ.
പിക്ക് കയറിക്കോണം.
ഒരുത്തനുണ്ടല്ലേ?
ഉം.
ജോമേസ്.
ഓ, ദോ. ആ, അവൻ നോക്കാണ്.
റീകോൾ ചെയ്യാൻ വേണ്ടി ചെന്നോ, റീകോൾ ചെയ്യാൻ വേണ്ടി പോണു.
ഇല്ല ഇല്ല, എന്നെ എന്നെ ഇവിടുന്ന് എന്നെ ഇവിടുന്ന് പിടിച്ചാടാ. വെയിറ്റ് വെയിറ്റ്, അവിടെ നിന്ന് പിടിക്കില്ലേ?
എടാ ചത്തോ മയിരെ നീ?
ആ ആമാ, ഞാൻ
ആ ചത്ത്. റീകോൾ ചെയ്യാൻ പോകുന്ന,
ഈ
ചത്തണ്ണോ?
റീകോൾ ചെയ്യാൻ പോകുന്ന.
കില്ലെടുക്കട്ടെ. ആ റീകോൾ ചെയ്യട്ടെ, റീകോൾ ചെയ്യട്ടെ.
ഞാൻ വണ്ടി അവിടെ നിർത്തിട്ട് ഇറങ്ങി.
ഈ കില്ലെന്താ എടുക്കാനേ?
അതാ ഇവിടെ.
റീകോൾ അങ്ങോട്ട് പോട്ടെ, റീകോണേ, റീകോൾ എടുത്തോട്ട് പോട്ടെ.
ഓ റീകോൾ ചെയ്യട്ടെ, എന്നെ കണ്ട ചെയ്യൂല.
ബാ നമ്മ
ബാക്കോട്ടേക്ക് ഓടി ചെയ്യാ. ഇല്ല ഇല്ല, ലെഫ്റ്റിലേക്ക് ഓടി, ലെഫ്റ്റിലേക്ക് ഓടി,
മാർക്കി മാർക്കി എങ്ങോട്ട്?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്.
അതിനകത്ത് അതിനകത്ത്
റീകോൾ ആളെ, റീകോൾ ആളെ, റീകോൾ ചെയ്യട്ടെ. ഒരു മിനിറ്റ്, ഒരു
ശരി, അതാ ബൈക്ക് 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 ബൈക്ക്. ഓ, ബൈക്ക് വന്നണ്ണാ, ബൈക്ക് വന്നോ, വണ്ടി വന്നു, വണ്ടി അവൻ തിരിച്ചാണ്.
ബൈക്ക് തീർത്ത്.
ഒന്നുകൂടാ കൊണ്ടുചേണേ.
Nice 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 nice. നോക്കേ, റീകോണ അവനെ കൊന്നിട്ട് ഇങ്ങോട്ട് പോയാൽ മതി. ഇങ്ങനെ ഇതാ റീകോണിന്റെ ഇവിടെ പോകണം. ആണോ? മൊത്തം ഉണ്ടെന്ന് തോന്നുന്നു, കൊറേ ആൾക്കാർ. ആ ഇല്ല,
ഞാൻ പറഞ്ഞുതരാം.
Perfect brother.
സ്റ്റെപ്പിന്റെ അടുത്ത്, സ്റ്റെപ്പിന്റെ അടുത്ത്, സ്റ്റെപ്പിന്റെ അടുത്ത്.
ആ പോട്ടെ പോട്ടെ, മറ്റേ നോക്ക്, മറ്റേ നോക്ക്. വാട്ടർ സിറ്റി ഏതെങ്കിലും കൊണ്ടുണ്ടോ നോക്കി.
ആ അടി ഏ വാ വാ വാ, എല്ലാരും
ഏതൊക്കെ എൻ്റെ അടുത്ത് ഒരുത്തനുണ്ട്.
ആരാ?
You are now
സായിപ്പ് വന്നിട്ടില്ല.
ഞാൻ വന്നു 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 വന്നു.
owner of a Lamborghini.
എൻ്റെ ഇതായിരുന്നു എം ഫോർ ആയിരുന്നു. ഇല്ല, ഈസി ഈസി ഇല്ലായിരുന്നു. ക്ലോസ് കണ്ണല്ലായിരുന്നു. വരുന്നു വരുന്നേ ഉള്ളൂ, ഞാൻ വരുന്നേ ഉള്ളൂ.
നമ്മള് പറഞ്ഞാണല്ലോ.
അടിക്കറിക്കണമായിരുന്നുണ്ട്.
എന്നെ അടിക്കുന്നു, ഓരോ ടീമിനെ അടിക്കുന്നുണ്ട്, ഇവരുടെ ടീമിനെ. മറ്റേ ഇതില്ലേ,
ആ ഇല്ല ഇല്ല.
കൊന്നിട് കൊന്നിട് കൊന്നിട്. എന്റെ അടുത്തോട്ട് വരണേ, എന്റെ അടുത്തോട്ട് വരണേ, എന്റെ അടുത്തോട്ട് വരണേ. മറ്റേ കൊന്നിട്ട് എന്റെ അടുത്തോട്ട് വാ.
ആ,
എന്റെ അടുത്ത് വന്ന് എന്റെ അടുത്ത് ഇറങ്ങിയടിക്കാൻ നോക്ക്, ഇറങ്ങിയടിക്കാൻ നോക്ക്, ഇറങ്ങിയടിക്കാൻ നോക്ക്.
ഇല്ല ഇല്ല, ഓൻ ഓടി ഓൻ
എന്നെ പിക്ക്, എന്നെ പിക്കി വന്ന് ഇറങ്ങി വന്ന് പിക്കി, ഇറങ്ങി വന്ന് പിക്കി, ഇറങ്ങി വന്ന് പിക്കി, ഇറങ്ങി വന്ന് പിക്കി. ജൽദി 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 നിക്കൽ നിക്കൽ ജൽദി.
ഈ ഓട്ടോ റിവ്യൂ വെച്ചോളാം, ഓട്ടോ റിവ്യൂ വെച്ചോ.
വെസ്റ്റേൺ എന്താ, വെസ്റ്റേൺ എന്താ, വെസ്റ്റേൺ എന്താ, വെസ്റ്റേൺ മറ്റും മാറിക്കോ മാറിക്കോ.
എടുത്താ, അല്ല എടുത്താ.
നീ ഇതെടുക്ക് ഇതെടുക്ക് ഇതെടുക്ക്.
റിപ്പയർ റിപ്പയർ അല്ല റീകോൾ ചെയ്യും.
റൈറ്റിൽ റൈറ്റിൽ വണ്ടി വരുന്നുണ്ട്.
ഇനി റിപ്പയർ ചെയ്യണ്ടല്ലോ, ഒരെണ്ണം റിപ്പയർ ചെയ്യാൻ
ആ,
മെകളിൽ നോക്ക്, കേറിയാലോ കേറിയാലോ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ബാവാ വണ്ടി ഉണ്ടോ? വണ്ടി ഉണ്ടോ?
ഞാനിത് റെഡിയാക്കട്ടെ, ഇതൊന്ന് റെഡിയാക്കട്ടെ. നിങ്ങളെ ഒരാളെ കൂട്ടിട്ട് ഒപ്പരം പോടാ, ഒപ്പരം പോടാ, പോന്നാ പോന്നാ പോടാ.
വാടാ വാടാ, ഞാൻ കേറിടാ.
വരുവാ വരുവാ വരുവാ, കൂടെ ഉണ്ട്. അകത്ത് കയറില്ല, അകത്ത് കയറില്ല.
നോക്ക് നോക്ക്.
ഓ Didn't see, didn't see, didn't see, didn't see.
തീർന്ന തീർന്ന തീർന്ന.
വാ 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 വാ, അടുത്ത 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 വണ്ടി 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 നല്ലൊരു വണ്ടി എന്നെ കയറ്റി, നല്ലൊരു വണ്ടി കയറ്റി. ആമ്പിൾ പോട്ടെ പോട്ടെ. ആ വണ്ടിയിൽ എന്താ എന്താ കണ്ണെന്താ കണ്ണെന്താ അറിയിക്കണേ? കണ്ണെന്താ എം ജി ത്രീ മീനിൽ വല്ലതും ഉണ്ടാ?
നോക്കട്ടെ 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 നോക്കട്ടെ.
വാ വണ്ടി കയറ്റി വണ്ടി കയറ്റി വണ്ടി കയറ്റി. കണ്ണി വണ്ടി വണ്ടി ചെല്ലേക്ക് വണ്ടി ചെല്ലേക്ക്.
A W A ഡബ്ല്യു
വേറെ ഒന്നുമില്ല.
Now the proud owner of a Lamborghini.
M G three ഉണ്ടാ? എന്നാ പോട്ടെ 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 പോട്ടെ.
ഇല്ല.
Let's go! Easy in the tune.
Posting ആളുണ്ടാ, posting ആളുണ്ടാ. നിങ്ങൾ വായേ. മണ്ടയിൽ എന്നെ പഠിക്കും.
അടി അടി അടി
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
കാണിക്ക് കാണിക്ക്.
അടി മണ്ടയ്ക്ക. ഓടുന്നു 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 ഓടുന്ന.
എവിടെയാണ് മാർക്ക്?
ഡേഞ്ചർ ഉണ്ട്.
എങ്ങോട്ട് ഓടുന്നത്?
മറ്റേ സാധനം ഇട്ടോ, മറ്റേ സാധനം ഇട്ടോ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഓടുന്നു ഓടുന്നു.
Watch out!
ഇറങ്ങി അവിടെ എടുക്കണേ. ഇവിടെ ഇട്ട് നോക്കാം സായിപ്പേ.
തൃശ്ശൂർ കഴിഞ്ഞ അവിടെ സൈഡിലുണ്ടോ? മെകളിൽ തന്നെ.
ഇതിൽ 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 ഇതിലേ സായിപ്പേ.
Watch out!
ഇതിൽ കൂടെ കയറ്, അക്കു കൂടെ കയറ്.
താഴെയാണോ മെകളിലാണോ? താഴെയാണോ മെകളിലാണോ?
Watch out!
താഴെ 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 റീകോൺ എന്റെ കറക്റ്റ് മാർക്കില്ല.
കയറി കയറി കയറി.
Marked a
healing
താഴെ താഴെ.
location.
ആണേ, ഹീലിംഗ് ആണേ. റീകോണേ മറ്റേ സാധനം ആവൂ.
താനാവില്ല ആവില്ല ആവില്ല.
ആവൂല കഴിഞ്ഞ അത്.
പതിനൊന്ന് സെക്കൻഡ്, പതിനൊന്ന് സെക്കൻഡ്. ഞാൻ വണ്ടി എടുത്തരാം.
മുകളില് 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 സെന്ററില്
മാറി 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 മാറി. ഞാൻ ഞാൻ
സെന്ററില് ഒരു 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 മോട്ട ഒരു മോട്ട കൂടിയാ അവിടെ തന്നെ ഒരു മോട്ട. സെന്ററിൽ ഇറങ്ങി, ഇതാ ഇറങ്ങി. അടി അടി വണ്ടി കയറാം.
ദാ
വണ്ടി എടു വണ്ടി എടുത്തുണ്ടോ വണ്ടി എടുത്തുണ്ടോ?
ക്യാനുണ്ടോ? ആ പട്ടിക്ക് ക്യാനുണ്ട്.
ആ വണ്ടി എടു വണ്ടി എടു വണ്ടി എടു വണ്ടി എടു വണ്ടി എടു.
You are now the proud owner of a Lamborghini.
heal കുറവാ. അവിടെ അക്കു ഒരു ഹീലുണ്ടോ? തപ്പിക്കോ.
പൊട്ടേ മുട്ടേ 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 മുട്ടേ.
നിന്റെ മണ്ട കണ്ടായിരുന്നു.
ആ ആ ആ ആ
ആ വണ്ടിക്കാരനെ ആ വീട്ടിലേക്കാ പോകുന്നു. ആ വീട്ടിലാളുണ്ട് ഓൾറെഡി, വേറെ ഒരുത്തനുണ്ട്.
ദാ, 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 ദാ. രണ്ട് വണ്ടി, രണ്ട് വണ്ടി, രണ്ട് വണ്ടി.
ആ വണ്ടി അടിക്കാം, നീ ആ വണ്ടിയുടെ പുറകോട്ടെ.
വാടാ വാടാ കൂടെ വാടാ.
താണ്ടടാ, അണ്ണാ ഇവിടെ പുറകില് വേറെ ടീം ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് കത്തി, ഇത് കത്തി.
ഇനി അടുത്ത പുറകിൽ, അടുത്ത പുറകിൽ, അടുത്ത പുറകിൽ. നിങ്ങൾ പുറകിലോട്ട് പോ, പുറകിലത്തെ കോമ്പൗണ്ടിൽ പോ.
അത്ത
ഞാൻ ഇവനെ ഞെക്കിക്കോളാം. പോ പോ.
ഫൈറ്റാണോ അവിടെ?
ആ ഒറ്റയൊരുത്തനവിടെ ഉള്ളു, ഒറ്റയൊരുത്തൻ ഒറ്റയൊരുത്തൻ.
ഫൈറ്റ് ആണോ? ആ ഫൈറ്റാ ഫൈറ്റാ ഫൈറ്റ്.
ഓനെ കൊന്നു, ഓനെ കൊന്നു, ഓനെ കൊന്നു.
പോട്ടെ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല. എടാ അങ്ങോട്ട് കേട്ടത് എന്ത്?
ഇല്ല, ആ
മോളില് മോളില് അതിന്റെ മുകളിൽ, അതിന്റെ മുകളിലടാ കുപ്പനെ.
അകത്തുണ്ട് അകത്തുണ്ട് അകത്തുണ്ട്. പോണ് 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 പോണ്.
പറക്കട്ടെ പറക്കട്ടെ പറക്കട്ടെ, വെച്ചോ.
ഇതാ ഇതാ ഇതാ.
നോക്ക്,
ഞാൻ കൊന്നോളാം. ഈ
ഇനി ഉണ്ടെന്ന്
വണ്ടിയുടെ വണ്ടി.
You are
ലെഫ്റ്റിലൊരുത്തൻ പറന്ന് വരുന്നുണ്ട്,
തോന്നുന്നു ഇവിടെ.
now the proud owner of a
ലെഫ്റ്റിലൊരുത്തൻ പറന്ന് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
Lamborghini.
ഞാൻ പറഞ്ഞുതരാം കറക്റ്റ്
കറക്റ്റ് മാറട്ടെ, കറക്റ്റ് മാറട്ടെ.
ഈ സൈഡ്
കറക്റ്റ് പറഞ്ഞു.
നിങ്ങളുടെ അവിടെ കളിക്കല്ല, അവിടെ കേറും, അവൻ കേറും.
ഡ്രോപ്പിൻ ഡ്രോപ്പ് ഡ്രോപ്പിനടുത്ത്
നിങ്ങൾ ഓടിക്കുക.
ഇതാ ഇതാ ഇടാ ഇടാ ഇതാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എന്നാ മൂന്ന് പേര് മൂന്ന് പേര് മൂന്ന് പേര് ഇനി മൂന്ന് പേര്.
കാണാൻ തോന്നുന്നു.
ജസ്റ്റ് ത്രീ പ്രൊഫൈൽസ് സേഫ് ആയിട്ട് ഈ വണ്ടിയുടെ പുറകെ, അതിന്റെ പുറകെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആ
ഇതാ ഇതാ ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു പോകുന്നു. എഴുതാനെ
ആ ഇവൻ തന്നെ. ഇപ്പൊ രണ്ട് കില്ലും കിട്ടിയില്ല, ആ
ഇനി രണ്ട്
ഒരു ഒരു വണ്ടി കാണാം.
രണ്ടാളാ ഇത്.
റീകോണ അവിടെ കളി ലേറ്റായില്ലേ?
ദാ, ദാ, റൈറ്റ് ബൈക്ക് വണ്ടി വന്നു, വണ്ടി വണ്ടി വന്നു, വണ്ടി വന്നു.
ദാ ദാ ഇവിടെ ഇവിടെ എന്റെ ഫ്രണ്ടിൽ, എന്റെ ഫ്രണ്ടിൽ സൈക്കിളിൽ പോകണ,
ഫ്രണ്ടില് കുതിര കുതിര സൈക്കിള് സൈക്കിള്.
അതെ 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 അതെ.
സൈക്കിളിൽ പോകണ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
Reload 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 reload.
ഞാൻ പോകാൻ
ആ കൊല്ലല്ലേ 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 കൊല്ലല്ലേ.
നിന്റെ ടീംമേറ്റ് നിന്നെ കണ്ട്.
Bro thirty nine kill very പോയാ.
ഏ ബോയ്, ഏ boy,
Brother drop your gun, drop your gun.
ആ ബോയ്, ഏ ഏ സോൺ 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 ഭയ്യ, ആ സോൺ സോൺ സോൺ
സോൺ സോൺ സോൺ സോൺ സോൺ ബജാ സോൺ ബജാ സോൺ ബജാ സോൺ ബജാ ചിക്കൻ ബജാ സോൺ ബജാ.
സോൺ ഏ സോൺ.
ആ ആ ആ ആ നോ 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 നോ.
कौन कौन लाइव कर रहा है? हमारे लाइव कर रहा है।
എടാ മാറാ കുണ്ണെ വണ്ടി മായിരം.
अरे लेके जा जल्दी, लेके जा, मर गया, लेके
जल्दी जल्दी जल्दी, मर गया मर गया लौड़े, मर गया लौड़े, मर गया मर गया, चल चल चल.
मर गया मर गया जल्दी
അവൻ പറയണ എന്തായാലും നിങ്ങൾ കൊല്ലും, എന്തിനാ നിർത്തണ നിർത്തണ മണ്ട.
നിർത്തിറക്കണ റിക്കോലൊക്കെ നിർത്ത്. ഇവൻ ഒരു വാണമാണല്ലോടാ ഇവൻ.
എടാ കിഴങ്ങ,
എടാ വാ, തുള്ളി മരിക്കടാ.
We are number one.
എടാ കിഴങ്ങ.
ഇത് നിർത്താൻ പൊട്ടിച്ചാവൂലേ?
കിഴങ്ങ.
ബ്രോ കിത്തന മോണി ബേബി പോയാ ten
തുള്ളി
അപ്പൊ one H P അതാണ്
K watch ഗയാ. Let's go bro. Bro കിത്തന bro, Bro കിത്തന ബ്രോ, കിത്തന മണി ഗയാ, കിത്തന മണി.
മണ്ടൻ.
How much, how much?
Oh bye oh bye.
Let's go, guys! Let's go!
എടാ എന്റെ Damage ചോദിക്കടാ, പതിനാറ് ഡാമേജടാ എന്റെ.
Bro, four hundred dollars!
നൂറ്റ
Thank you for the super chat.
ഞാൻ വണ്ടി
Bella Fox, thank you for the amazing challenge. Thank you. Thank you for the nice day, nice day.
തൊണ്ണൂറ് ഡോളറാ.
Love you.
നൂറ്റി തൊണ്ണൂറല്ല,
Umma.
മുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ മുപ്പത്തൊമ്പതില്.
ഓ മുത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മുന്നൂറ്റി തൊണ്ണൂറ് ഡോളറാ മുത്തേ.
മുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ.
ഒറ്റ കളി മുന്നൂറ്റി തൊണ്ണൂറ് dollar. How possible, bro? How possible? How possible, baby boy? Let's go, let's go, let's go, let's go, let's go. M C മുത്തേ super chat. Closer മുത്തേ സൂപ്പർ ചാറ്റ് മുത്തേ. കിടുക്കാച്ചി അടി, ഉള്ളത് പറയാലോ, ഉള്ളത് പറയാലോ മൊത്തം കിടുക്കാച്ചി അടി അടിച്ചത്. നോ ഫിയർ, ഉള്ളി അടിയായിരുന്നു കേട്ടല്ല. ലാസ്റ്റ് ആ റീകോണ്ട് ഒറ്റ മിസ്റ്റേക്കിലില്ല, നാൽപ്പതിന് മേലെ കില്ലെടുക്കാൻ പറ്റുമായിരുന്നു. അവിടെ ലേറ്റ് ആയി പോയി കളി ഭയങ്കരമായിട്ട്, മനസ്സിലായ? തേർട്ടി ഫോർ കെ മുത്ത ഒറ്റ മാച്ചിൽ തേർട്ടി ഫോർ കെ അടിച്ചേക്കണം, മനസ്സിലായ? Just one match thirty four K, മുപ്പത്തിനാലായിരം രൂപ മുത്ത, മുപ്പത്തിനാലായിരം രൂപ. Bella Fox open the chat. Let's go guys. Everyone guys, Bella Fox open the chat. Seriously.